ഇവള് ടി വിയിൽ മുഴുകിയിരിക്കുവാണെന്ന് തോന്നല്ലോ. ഒന്ന് അടുത്ത് പോയി നോക്കാം. എടി ലച്ചു.
ഉം, എന്താ?
ഉം ഉം, ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഇവിടെ നിന്ന് കറങ്ങാതെ പൊക്കൂടെ? ചുമ്മാ എന്തോത്തിനാ നീ ഇവിടെ കടന്ന് കറങ്ങി എന്റെ സമയം വെറുതെ വേസ്റ്റ് ആക്കുന്നത്?
ഞാൻ ഇവിടെ നിന്നാ നിനക്കെന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, ഇവിടെ നിൽക്കുവാണെങ്കിൽ മിണ്ടാതെ നിൽക്കണം.
ഞാനൊരു കാര്യം പറയാനാ വന്നത്.
ഉം, എന്ത് കാര്യമാ അത്?
അത് പിന്നെ നമുക്ക് നാളെ സ്കൂൾ തുറക്കുവാന്ന് പറയുന്നത് കേട്ട്.
ഏ, നമുക്ക് നാളെ സ്കൂൾ തുറക്കുന്നു?
ഉം, നമുക്ക് നാളെ സ്കൂൾ തുറക്കുന്നെന്ന്.
ഈ കാര്യം നിന്നോടാരാ പറഞ്ഞത്?
എന്നോട് അച്ഛനാ പറഞ്ഞത്.
എന്നിട്ട് അച്ഛൻ എന്തേ?
അച്ഛൻ അവിടെ നിന്ന് ഓഫീസിലെ വർക്ക് ചെയ്തോണ്ടിരിക്കുവാ.
ഞാനൊന്ന് അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കട്ടെ. നിന്നെ എനിക്കത്ര വിശ്വാസം പോരാ.
നീ വിശ്വസിക്കോ വിശ്വസിക്കാതിരിക്കോ, പക്ഷെ ഞാൻ പറഞ്ഞ സത്യവാ.
ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കട്ടെ.
ഉം, ചെല്ലു. <laughs> പോയിട്ടൊക്കെ വരട്ടെ, എന്താവൂന്ന് നോക്കാം.
അച്ഛാ, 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 അച്ഛാ.
ഷോ, എന്താ മോളെ, എന്താ കാര്യം? എന്തിനാ ഇങ്ങനെ കിടന്ന് കൂവുന്നേ?
അതൊന്നുമില്ല അച്ഛാ, ശ്രീക്കുട്ടൻ പറഞ്ഞ് നാളെ ഞങ്ങൾക്ക് സ്കൂൾ തുറക്കുമെന്ന്. അത് ചോദിക്കാൻ വന്നതാ. അച്ഛൻ പറഞ്ഞെന്നാ അവൻ പറഞ്ഞത്. ശരിയാണോ അച്ഛാ? നാളെ ഞങ്ങൾക്ക് സ്കൂൾ തുറക്കുവോ?
ഏ, ശ്രീക്കുട്ടൻ പറഞ്ഞെന്നോ? നാളെ ഒന്നും നിങ്ങക്ക് സ്കൂൾ തുറക്കത്തില്ല. ഇനി അഞ്ചാറ് പത്ത് ദിവസമുണ്ട് നിങ്ങക്ക് സ്കൂൾ തുറക്കാൻ.
ഏ, ശരിയാണോ അച്ഛാ?
ഉം, ശരിയാ. നിങ്ങൾക്ക് ഇപ്പോഴൊന്നും സ്കൂൾ തുറക്കത്തില്ല. നിങ്ങക്ക് സ്കൂൾ തുറക്കണമെങ്കിൽ ഇനിയും അഞ്ചാറ് പത്ത് ദിവസമുണ്ട്. മോൾ അങ്ങോട്ട് ചെല്ല്, ഞാൻ ഈ പണി തീർത്തിട്ട് അങ്ങോട്ട് വരാം.
ഉം, ശരി അച്ഛാ. ചേട്ടാ കള്ള ശ്രീക്കുട്ടാ, നിനക്ക് ഞാൻ വെച്ചേപ്പുണ്ട്. നീ എന്നെ അവിടുന്ന് മാറ്റിയിട്ട് ഓസിരുന്ന് ടി വി കാണാനുള്ള പരിപാടിയായിരുന്നു അല്ലയോടാ ശ്രീക്കുട്ട. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നിനക്കിട്ട് ഞാൻ ഒരു പണി തരും. എടാ ശ്രീക്കുട്ടാ,
ഈ പിശാചെന്തത്തിന് അലറിക്കൊണ്ട് വരുന്ന? ഇനി ഞാൻ പറഞ്ഞ കള്ളവാന്ന് അവൾ അറിഞ്ഞോ? എന്റെ ദൈവമേ, എങ്കി അവൾ എന്നെ പൊരിക്കും.
ശ്രീക്കുട്ടാ, എടാ കള്ള ശ്രീക്കുട്ടാ, നീ എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞത്?
അ- അ- ഇനി ഞാനെന്താ പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നീ ഒന്നും പറഞ്ഞില്ല അല്ലയോ? നിനക്ക് ടി വി ആണെങ്കിൽ അത് പറഞ്ഞാ പോരായിരുന്നോ? വെറുതെ എന്തോത്തിന് എന്നെ അടുത്ത് കള്ളം പറഞ്ഞത്? നീയല്ലേ പറഞ്ഞ സ്കൂൾ തുറക്കുമെന്ന്? എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞല്ലോ ഇന്നൊന്നും സ്കൂൾ തുറക്കത്തില്ലെന്ന്. നീ ചുമ്മാ കള്ളം പറഞ്ഞതാ അല്ലയോടോ?
അതിന് ഞാൻ ഇന്ന് സ്കൂൾ തുറക്കുന്നെന്ന് പറഞ്ഞില്ലല്ലോ, നാളെ സ്കൂൾ തുറക്കുമെന്നല്ലേ പറഞ്ഞത്. നീ ഒന്നുകൂടെ പോയി ചോദിച്ചു നോക്ക്.
അത് തന്നെ ഞാൻ പറഞ്ഞത്. നാളെ ഒന്നും സ്കൂൾ തുറക്കത്തില്ലെന്ന് അച്ഛൻ പറഞ്ഞല്ലോ. ഇനി അഞ്ചാറ് പത്ത് ദിവസം ഉണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. എടാ കള്ള, നീ എന്തിനാ പിന്നെ എൻ്റെ അടുത്ത് കള്ളം പറഞ്ഞത്?
ഏ, ഞാൻ എന്ത് കള്ളം പറഞ്ഞെന്ന്? ഞാൻ സത്യമാ പറഞ്ഞത്. എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ നിന്റെ അടുത്ത് വന്ന് പറഞ്ഞത്.
ഡാ, നീ പിന്നെയും കള്ളം പറയുന്നു. നിന്നെ ഞാൻ
അമ്മേ, നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അങ്ങ് മാറി കൊച്ചേ.
നിന്നെ നിന്നെ അടിച്ച് സൂപ്പാക്കുവാടാ ശ്രീക്കുട്ട. ഒരു ശ്രീക്കുട്ടൻ.
അയ്യോ, നീ എന്നെ തല്ലിയല്ലയോ? നിനക്കുള്ള ഞാൻ ഇപ്പൊ തരാടി.
അമ്മേ.
നിക്കടി അവിടെ. മോളെവിടെ പോന്ന്? നിനക്കെന്തായാലും ഞാൻ തന്നിട്ടേ വിടത്തോള്.
എടാ ശ്രീക്കുട്ട, ഒരബദ്ധം പറ്റിയതല്ലേ, വിട്ടേരേ.
ആഹാ, അങ്ങനെ ഞാൻ നിന്നെ വിടത്തില്ലടി.
അയ്യോ എന്റെ ദൈവമേ.
ദൈവത്തിനെ ഒന്നും വിളിച്ചിട്ട് കാര്യമില്ലടി. നിനക്ക് തരാനുള്ള എന്തായാലും ഞാൻ തരും. അതിന് ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, പിന്നെ തൊത്തിനിരുന്ന് മോങ്ങുന്ന.
ശ്രീക്കുട്ട, ഒരബദ്ധം പറ്റിയതല്ലിയോട്, ഇന്നത്തേക്ക് വിട്ടേരെ.
നോ വേ, നീ കരഞ്ഞു കാണിച്ചാലൊന്നും ഞാൻ നിന്നെ വിടത്തില്ല. നിനക്കുള്ള തന്നിട്ടേ ഞാൻ വിടത്തോളൂ.
എന്തുവാ ശ്രീക്കുട്ട, ഞാൻ നിന്നെ ഒരടിയല്ലേ അടിച്ചോളൂ. നീ അടിക്കുവാണെങ്കിൽ അഞ്ചാറ് പത്തടി അടിക്കും.
ഇല്ലടി മോളെ ലച്ചു, ഞാൻ നിനക്ക് ഒറ്റേക്കൊരടിയെ തരത്തോളൂ. എന്ത് പറയുന്നു?
എന്നാലും നീ എന്നെ അടിക്കാതെ വിടത്തില്ലല്ലയോ?
ഇല്ലേ ഇല്ല, ഞാൻ നിന്നെ അടിക്കാതെ വിടത്തില്ല മോളെ.
ഇനി കിടന്ന് കരഞ്ഞിട്ടൊരു കാര്യവുമില്ല, സറണ്ടർ ആവാം.
എന്താ നീ വല്ലതും പറഞ്ഞായിരുന്നോ?
ഏ ഇല്ല ശ്രീക്കുട്ട. എന്തോ ശ്രീക്കുട്ട, ഒറ്റക്കൊരു ചാൻസും കൂടെ, അത് കഴിഞ്ഞാ പിന്നില്ല, ഞാൻ നിന്നെ അടിക്കത്തില്ല.
ഏ, സത്യമാണോ? ഒരു ചാൻസും കൂടെ നിനക്ക് ഞാൻ തന്നാ പിന്നെ നീ എന്നെ ഒരിക്കലും അടിക്കത്തില്ലയോ?
ആ സത്യം, പിന്നെ ഞാൻ നിന്നെ ഒരിക്കലും അടിക്കത്തില്ല. ആ
എങ്കിലേ മോൾ ഈ അടിയും കൂടെ വെച്ചോ.
എടാ കള്ള ശ്രീക്കുട്ട, നീ എന്നെ അടിച്ചല്ലയോ?
ആരാ എന്നെ ഫസ്റ്റ് അടിച്ചേ? നീ അല്ലയോ? നീ അടിച്ചിട്ടല്ലേ ഞാൻ അടിച്ചത് നിന്നെ. പിന്നെന്തുവാ?
നീ പോടാ.
ഹും, വന്നേക്കുന്ന അവള് എന്നോട് കളിക്കാൻ. ഹോ, ഇനി എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ടി വി കാണാലോ. അവള് റൂമിലോട്ട് ഓടിപ്പോയത് ഇരുന്ന് കരയാനാണോ എന്തോ. ആ, അവിടെ ഇരിക്കട്ടെ.
അവന്റെ വിചാരം ഞാൻ റൂമിലോട്ട് പോയിരുന്ന് കരയുമെന്നാ. അതങ്ങ് മനസ്സിരിക്കത്തേ ഉള്ളു. എന്ത് സൊക്കടാ അവന്. ഞാൻ അടിച്ചെന്നും പറഞ്ഞോണ്ട് അവൻ എന്നെ തിരിച്ചടിക്കൂ. ഇത് ഭയങ്കര കഷ്ടം തന്നെ. ഇതാരാ ഈ സമയത്ത് വിളിക്കുന്നത്? ഒന്ന് പോയി നോക്കിയേക്കാം. ഹലോ ഹലോ, ഇത് ലച്ചു അല്ലേ? ആ അതേലോ, ഇതാരാ? എടി ലച്ചു, ഞാനാ മഞ്ജു. എന്നെ നിനക്ക് മനസ്സിലായില്ലേ? ആ എടി മഞ്ജു, നീയായിരുന്നോ? എടി, ഫോൺ മാറിയത് കൊണ്ട് നമ്പർ ആരുടെ തിരിച്ചറിഞ്ഞില്ല, അതാ ഞാൻ ചോദിച്ചത്. എനിക്ക് നിന്നെ മനസ്സിലായി. ആ എടി, പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാനാ വിളിച്ചത്. ആ ആടി പറ, എന്ത് കാര്യവാ? അത് പിന്നെ ലച്ചു, നീ നിന്റെ വീട്ടിലുണ്ടോ? ആ ഉണ്ടല്ലോ. എന്താടി? എടി, എനിക്കും ചാരുവിനും അങ്ങോട്ട് വരാനായിരുന്നു. ഏ, സത്യമാണോ? അതിനിപ്പോ എന്താ, നിങ്ങൾ വന്നോ, ഞാനിവിടെ തന്നെ ഉണ്ട്. ഞങ്ങളവിടെ ഉടനെ വരും കേട്ടോ. ഇറങ്ങുമ്പോ എന്നെ ഒന്ന് വിളിക്കണേ കേട്ടോ. പിന്നെ നിന്റെ വീട്ടിലെ ചാരു ഉണ്ടോ? ഇല്ല, അവളെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പൊ പറഞ്ഞു നീ അവിടെ പോന്നെങ്കി എന്നെയും കൂടി ഒന്ന് വിളിക്കണേന്ന് അവള് പറഞ്ഞു. എവിടെ പോന്നെങ്കി? അത് നിന്റെ അങ്ങ് നിന്റെ അങ്ങ് വരുന്നെങ്കി അവളെയും കൂടി വിളിക്കണേന്ന് അവള് പറഞ്ഞായിരുന്നു. നിങ്ങള് അപ്പൊ എപ്പോ വരും? ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആവുമ്പോ വരാം. ഉം, ശരി, അപ്പം ഞാൻ ഈ കാര്യം അച്ഛൻ്റെ അടുത്ത് കൂടി ഒന്ന് പറയട്ടെ കേട്ടോ. ഉം, ഇക്കാര്യം അച്ഛൻ്റെ അടുത്ത് കൂടി പറയാം. അച്ഛാ അച്ഛാ അച്ഛോ അച്ഛാ.
ഷോ, എന്തോന്ന് മോളെ, എന്തോന്നിത്? എന്തിനാ നീ ചുമ്മാ കിടന്ന് അലറുന്നേ? എന്തോന്ന് കാര്യം?
അത് വേറെ ഒന്നുമില്ല അച്ഛാ, ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാ.
എന്ത് കാര്യാ മോളെ നീ ഇങ്ങനെ കിടന്ന് അലറി വരണമെങ്കിൽ എന്തോ ഒരു കാര്യമുണ്ടെന്നാണല്ലോ. എന്ത് കാര്യാ അത്?
അത് അച്ഛാ, എന്റെ കൂട്ടുകാരി വിളിച്ചായിരുന്നു, മഞ്ജു. അവളും ചാരുവും കൂടി ഇന്ന് ഇങ്ങോട്ട് വരുന്നെന്ന്, അത് പറയാൻ വന്നതാ.
ആഹാ, അവർ രണ്ടുപേരും ഇങ്ങോട്ട് വരുന്നെന്നാണോ മോളെ പറഞ്ഞത്? അതിനിപ്പോ എന്താ, അവര് വരട്ടെ.
ആര് വരുന്ന കാര്യാ പറയുന്നത്?
പറ, ആര് വരുന്ന കാര്യാ പറയുന്നത്?
അതിപ്പോ നീ അറിയണ്ട, ഞങ്ങളിപ്പോ നിന്നോട് പറയുന്നതുമില്ല.
നീ പറയണ്ട, അച്ഛൻ പറഞ്ഞോളൂ. അച്ഛാ പറയച്ചാ, ആര് വരുന്ന കാര്യമാ നിങ്ങൾ പറഞ്ഞോണ്ടിരുന്നത്?
അത് മോനെ.
അച്ഛാ അച്ഛ വേണ്ട വേണ്ട, അവനോട് പറയല്ലേ. അച്ഛാ അച്ഛാ.
ഏ, അതെന്താ മോളെ? അതെന്താ അവനോട് പറഞ്ഞ?
അതൊന്നുമില്ല അച്ഛാ, അവനോടിപ്പോ അത് പറയണ്ട, അത്രേ ഉള്ളൂ.
ഇനിയിപ്പൊ ഞാൻ അവനോട് എന്ത് പറയാനാ?
അച്ഛനൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
ഉം.
ഇതെന്താ രണ്ടുപേരും തമ്മിലുള്ളൊരു സ്വകാര്യം? എന്നോട് പറയാൻ പറ്റാത്ത വല്ല കാര്യമാണോ അച്ഛാ?
ഹാ ആണ്, നിന്നോട് പറയാൻ പറ്റാത്ത കാര്യം തന്നെ. അതിനിപ്പോ എന്താ?
ചേടാ, നിനക്കെന്നോട് ഇത്ര വൈരാഗ്യം എന്തുവാടി? ഞാൻ അച്ഛൻ്റെ അടുത്തല്ലേ ചോദിച്ചത്, നീ അങ്ങോട്ട് മാറിയില്ലേ?
എനിക്ക് മാറിയിക്കപ്പ സൗകര്യമില്ല. നീ ഇപ്പൊ എന്താ ചെയ്യണേ?
ഓഹോ, പോട്ടെ പോട്ടെ എന്ന് വെച്ചപ്പോ നീ എൻ്റെ തലയിൽ കയറി നിരങ്ങും അല്ലയോടി?
ദേ ചെറുക്കാ, മര്യാദക്കിരുന്നില്ലേലാ എന്റെ കയ്യിൽ നിന്ന് നീ മേടിക്കും.
അയ്യടി മോളെ, എൻ്റെ കയ്യപ്പം എന്താ ചെയ്യും? മാങ്ങ പറിക്കാൻ പോവാ?
ചിലപ്പോ തേങ്ങ പറിക്കാൻ പോയെന്നിരിക്കും.
ദേ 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 വേണ്ടട്ടാ, എന്നോട് കളിക്കില്ല നീ, ഞാൻ പറഞ്ഞേക്കാം.
നിന്നോട് കളിച്ചാ ഇപ്പൊ എന്ത് ചെയ്യടാ നീ? ഏ, നീ എന്നെ എന്ത് ചെയ്യും പറ, ഞാൻ ഒന്ന് കേക്കട്ടെ.
ഡീ
അയ്യയ്യേ, എന്തോന്ന് മക്കളെ ഇത്? എന്തോന്ന് നിങ്ങളിങ്ങനെ ചുമ്മാതായി ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കല്, ഞാൻ പറഞ്ഞേക്കാം.
അച്ഛാ, അതിന് ഞാനല്ലല്ലോ വഴക്കുണ്ടാക്കിക്കൊണ്ട് വന്നത്, ഇവളല്ലയോ? ഒരു കാര്യം ഞാൻ മയത്തിൽ ചോദിച്ചപ്പോ ഇവളല്ലേ ചാടിക്കടിച്ചോണ്ട് വന്നത് അച്ഛാ?
അശ്ശോ, ആ കാര്യം വിട്ടേരെ മക്കളെ.
എങ്കി അച്ഛാ എന്നോട് പറ, ആര് വരുന്ന കാര്യം നിങ്ങൾ പറഞ്ഞത്?
ഞാൻ പറയാം.
വേണ്ട വേണ്ട വേണ്ട, നീ പറയണ്ട, അച്ഛൻ പറഞ്ഞോളൂ.
ആ എന്താ ഞാൻ പറഞ്ഞാല്?
ഇശോ, പിന്നെ തുടങ്ങിയ മക്കളെ ഇത്. ദേ രണ്ടുപേരെ എന്നെ ദേഷ്യപ്പെടുപ്പിക്കല്, ഞാൻ പറഞ്ഞേക്കാം.
ഉം, എങ്കി ശരി, ആരേലും ഒന്ന് പറ, ആരാ വരുന്നത്, ആരാ ഇവിടെ വരുന്നത്, ഒന്ന് പറ. ഞാൻ അറിഞ്ഞാൽ എന്താ കുഴപ്പം?
അതല്ലേ ഞാൻ പറഞ്ഞത്, ഞാൻ പറയാന്ന്.
ഉം, എങ്കി പറ, ആരാ വരുന്നത്?
അത് വേറെ ആരുമല്ലടാ, എന്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട് ഇവിടെ. അതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞോണ്ടിരുന്നത്. അവളുമാരെന്നെ വിളിച്ചായിരുന്നു.
രണ്ട് ഫ്രണ്ട്സോ? അതാരൊക്കെയാ?
അത്
ഉം, പറ, അതാരൊക്കെയാ വരുന്നത്?
അത് പിന്നെ മഞ്ജുവും ചാരുവാ വരുന്നത്.
ഏ, മഞ്ജുവും ചാരുവോ?
ഉം, മഞ്ജുവും ചാരുവും. എന്താടാ?
ഏ, ഒന്നുമില്ല.
ഉം.
<laughs>